നമസ്കാരം. ചുവന്ന കൊടിക്ക് മുകളിൽ വീണ കറുത്ത പാട് മറയ്ക്കാൻ വെള്ള പെയിന്റുമായിട്ടാണ് ഇത്തവണ ep jayarajan രംഗത്തെത്തിയിരിക്കുന്നത്. pinarayi vijayan മാത്രം തീരുമാനം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ശിരസിലേറ്റപ്പോൾ കമ്മ്യൂണിസം മറന്നിടാത്ത ചിലർ അത് ചോദ്യം ചെയ്യുകയും തമ്മിൽ തല്ല് തുടങ്ങുകയും ചെയ്തു എന്ന കാര്യം കേരളത്തിലെ കൊച്ചുകുട്ടിക്ക് പോലും ഇപ്പോൾ അറിയാം. അവിടെ വന്നിട്ടാണ് ഒരു പ്രശ്നവും ഞങ്ങൾക്കിടയിലെന്ന് EP പറയുന്നത്. അല്പമെങ്കിലും ഉളുപ്പ് വേണ്ടേ? സംഘികൾക്ക് വിദ്യാഭ്യാസം തീറെഴുതി കൊടുത്തുവെന്ന് പ്രസംഗിക്കാൻ ഒരു മടിയും തോന്നുന്നില്ലേ നിങ്ങൾക്ക്? ഈ നിലപാടിനെ നിങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നുവെന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് വിഷയത്തിലേക്ക് വരാം. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ പിടിച്ചുലച്ച ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായ pm shri പദ്ധതിയുമായി ബന്ധപ്പെട്ട തർക്കം CPM-ന്റെയും അതിന്റെ മുതിർന്ന നേതാക്കളുടെയും നിലപാടുകളെയും ചോദ്യം ചെയ്യുന്ന തലത്തിലേക്ക് ഇപ്പോൾ വളർന്നിരിക്കുകയാണ്. ദേശീയ വിദ്യാഭ്യാസ നയത്തെ ശക്തമായി എതിർക്കുന്ന CPI ഈ പദ്ധതിയിൽ ചേരാനുള്ള സംസ്ഥാന സർക്കാരിന്റെ ഏകപക്ഷീയമായ തീരുമാനത്തിനെതിരെ തുറന്ന പ്രതിഷേധം രേഖപ്പെടുത്തിയതോടെ മുന്നണിയിൽ രൂപപ്പെട്ട ഭിന്നത കേരളത്തിലെ പൊതുസമൂഹത്തിന് മുന്നിൽ പകൽ പോലെ വ്യക്തമായിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് CPM കേന്ദ്ര കമ്മിറ്റി അംഗം ep jayarajan മുന്നണിയിൽ ഒരു പ്രശ്നങ്ങളുമില്ല എന്ന പ്രസ്താവനയുമായി രംഗത്തെത്തിയത്. എന്നാൽ ഈ പ്രതികരണം പ്രശ്നങ്ങളെ ലഘൂകരിക്കാനും CPM-ന്റെ നിലവിലെ രാഷ്ട്രീയ പ്രതിസന്ധി മറച്ചുവെക്കാനുമുള്ള ഒരു വെളുപ്പിക്കൽ തന്ത്രമായിട്ടാണ് പൊതുജനം നോക്കിക്കാണുന്നത്. CPM-ന്റെ ആദർശം എവിടെയാണ് പോയത്? വർഷങ്ങളായി ദേശീയ വിദ്യാഭ്യാസ നയത്തെ എതിർക്കുന്ന നിലപാടാണ് ഇടതുപക്ഷ പാർട്ടികൾ സ്വീകരിച്ചിട്ടുള്ളത് എന്ന് നമുക്കറിയാവുന്നതാണ്. കേന്ദ്ര സർക്കാരിന്റെ കാവിവൽക്കരണ അജണ്ടയും ഫെഡറൽ തത്വങ്ങളെ അട്ടിമറിക്കുന്ന നയങ്ങളും ചൂണ്ടിക്കാട്ടിയായിരുന്നു ഈ എതിർപ്പ് പ്രകടനം. എന്നാൽ pm shri പദ്ധതിയിൽ ചേരാനുള്ള കേരള സർക്കാരിന്റെ നീക്കം ഫണ്ട് നഷ്ടപ്പെടുമോ എന്ന ആശങ്ക മുൻനിർത്തിയാണെങ്കിൽ പോലും ഈ പ്രഖ്യാപിത ആദർശത്തിൽ നിന്നുള്ള നഗ്നമായ വ്യതിചലനം തന്നെയാണ്. ആദർശം വലിച്ചെറിഞ്ഞ് പണത്തിനു വേണ്ടി BJPയുടെ അജണ്ടയ്ക്ക് വഴങ്ങുക എന്ന വിമർശനം പ്രതിപക്ഷം മാത്രമല്ല, സ്വന്തം മുന്നണിയിലെ പ്രധാന ഘടകകക്ഷിയായിട്ടുള്ള CPM പോലും പരസ്യമായി ഉന്നയിച്ചു. അങ്ങനെയാണെങ്കിൽ CPM അതിന്റെ രാഷ്ട്രീയ നിലപാടുകളിലും ആദർശപരമായ സമീപനങ്ങളിലും എവിടെയാണ് എത്തി നിൽക്കുന്നത്? കേന്ദ്രത്തിന്റെ ഫണ്ടിനായി കീഴടങ്ങുന്ന ഒരു സമീപനം BJP എതിർക്കുന്നതിൽ രാജ്യത്തിന് തന്നെ മാതൃകയാക്കേണ്ട ഒരു ഇടതുപക്ഷ സർക്കാരിന് ഭൂഷണം ചെയ്യുമോ? CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉൾപ്പെടെയുള്ള നേതാക്കൾ ശക്തമായ ഭാഷയിൽ അതൃപ്തി അറിയിക്കുകയും റവന്യൂ മന്ത്രി K Rajan മന്ത്രിസഭാ യോഗത്തിൽ വിഷയം ഉന്നയിക്കുകയും ചെയ്ത ഒരു ഘട്ടത്തിലാണ് പ്രശ്നങ്ങളില്ല എന്ന പതിവ് പല്ലവി ep jayarajan ആവർത്തിക്കുന്നത്. ജനങ്ങൾക്കെല്ലാം അറിയുന്ന ഈ വിഷയത്തിൽ എല്ലാം ശാന്തമാണ് എന്ന് വരുത്തി തീർക്കാൻ ഒരു മുതിർന്ന നേതാവ് ശ്രമിക്കുന്നത് പാർട്ടിക്ക് പൊതുസമൂഹത്തിൽ വിശ്വാസ്യത നഷ്ടപ്പെടുന്നു എന്നതിന്റെ സൂചന തന്നെയാണ്. LDFിലെ ഭിന്നതകളെ പാർട്ടിയുടെ മാത്രം ആഭ്യന്തര വിഷയമായി ഒതുക്കി നിർത്താൻ ജയരാജനെ പോലുള്ള നേതാക്കൾ ശ്രമിക്കുമ്പോൾ അത് ജനാധിപത്യത്തോടുള്ള അനാദരവായിട്ടാണ് മാറുന്നത്. കാരണം ഈ ഭിന്നത കേരളത്തിന്റെ വിദ്യാഭ്യാസ ഭാവിയെക്കുറിച്ചുള്ളതാണ്. നിർണായകമായ ഈ വിഷയത്തിൽ LDFിലോ മന്ത്രിസഭയിലോ വേണ്ടത്ര ചർച്ച നടന്നിട്ടില്ല എന്ന് CPI പറയുമ്പോൾ CPM നേതൃത്വം ഏകപക്ഷീയമായ നടപടിക്ക് കൂട്ടുനിന്നത് എന്തുകൊണ്ടാണ്? മുന്നണി മര്യാദ എവിടെ പോയി എന്ന ചോദ്യം ചോദിക്കേണ്ടിയിരിക്കുന്നു.
കേന്ദ്രവിരുദ്ധ പോരാട്ടങ്ങളുടെ മുൻനിരയിലുണ്ടായിരുന്ന CPM കേന്ദ്ര പദ്ധതിയിൽ ചേരാൻ രഹസ്യമായി നീക്കം നടത്തിയത് പാർട്ടി നിലപാടുകളുടെ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യുന്ന നടപടി തന്നെയല്ലേ? ആരാണ് ഇതിന്റെ ശരിക്കുള്ള ഉത്തരവാദി? മന്ത്രിസഭയിൽ പോലും പ്രതികരണമില്ലാതെ വിഷയം മാറ്റിവെച്ചതിലൂടെ പ്രശ്നപരിഹാരത്തിന് പകരം താൽക്കാലികമായ ഒതുക്കി തീർക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത് എന്ന് നമുക്ക് വ്യക്തമാണ്. ജനങ്ങളോടും മുന്നണി കക്ഷികളോടും മറുപടി പറയാനുള്ള ഉത്തരവാദിത്തം CPM-നില്ലേ? എന്നിട്ടും അവരെന്തുകൊണ്ട് മൗനം പാലിക്കുന്നു? EP ജയരാജന്റെ വാക്കുകൾ ഈ വിഷയത്തിൽ ഒരു സൗന്ദര്യവൽക്കരണം നൽകാൻ വേണ്ടി മാത്രമുള്ളതാണ്. എന്നാൽ CPIയുടെ പ്രതിഷേധത്തിന്റെ തീവ്രതയും പ്രതിപക്ഷത്തിന്റെ വിമർശനങ്ങളുടെ ശക്തിയും അത്ര പെട്ടെന്ന് കെട്ടടങ്ങുന്ന ഒന്നല്ല. ആദർശപരമായ നിലപാടുകൾ കൈവിടാതെ കേന്ദ്രത്തിന്റെ നയങ്ങളെ ശക്തമായി എതിർക്കുകയും എന്നാൽ ഫണ്ട് ഉറപ്പാക്കുകയും ചെയ്യുക എന്ന ചാണക്യതന്ത്രം ഇവിടെ പാളിപ്പോയിരിക്കുന്നു. കേരളത്തിന്റെ വിപ്ലവ പാരമ്പര്യം ഉയർത്തിപ്പിടിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രഖ്യാപിത ലക്ഷ്യങ്ങളിൽ നിന്നും വ്യതിചലിക്കുമ്പോൾ അത് തുറന്ന ചർച്ചയിലൂടെയും സംവാദത്തിലൂടെയും പരിഹരിക്കേണ്ടതിന് പകരം ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത് രാഷ്ട്രീയമായ അപജയമാണ്. അതുകൊണ്ട് തന്നെ EP ജയരാജന്റെ പ്രതിരോധം പാർട്ടിയുടെ മുറിവ് മറച്ചു പിടിക്കാനുള്ള പച്ച പ്ലാസ്റ്റർ മാത്രമായി അവശേഷിക്കുന്നു. CPM അതിന്റെ ആദർശ നിലപാട് തിരുത്തുകയാണോ അതോ ജനങ്ങളെ കബളിപ്പിക്കാൻ ശ്രമിക്കുകയാണോ എന്ന് വ്യക്തമാക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.